ഈ ഉണ്ണികൃഷ്ണൻ തന്നെ ഇക്കാര്യത്തിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് പോവുകയാണ്. SIT അന്വേഷണം എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കണം. ഹൈക്കോടതിയിൽ നിന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത, SIT അന്വേഷണമാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കണമെന്നും ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. വളരെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് സ്വർണ്ണപ്പാളി വിവാദം പോവുകയാണ്. SIT അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്.
അതായത് അരുൺ ശങ്കർ, ദേവസ്വം വിജിലൻസിൽ നിന്ന് നേരെ അല്ലേ പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് പോകുന്നു. ആവശ്യമാണ് നേരത്തെ പ്രതിപക്ഷമൊക്കെ മുന്നോട്ട് വെച്ചത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള CBI അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. എന്തായാലും പ്രത്യേക അന്വേഷണം SIT-യിലേക്ക് പോകാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട, അത് ഈ ഒരു വിഷയത്തിന്റെ ഗ്രാവിറ്റി, അത് എത്രത്തോളം വലിയ വിവാദമായിരിക്കുന്നു, എത്രത്തോളം ആളുകൾ ഇതിന്റെ ഒരു നിജസ്ഥിതി അറിയാനായി കാത്തിരിക്കുന്നു എന്നൊക്കെ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കോടതിയുടെ ഭാഗത്തു നിന്നൊരു തീരുമാനം വരുന്നു. എച്ച് വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ SP S Sasidharan അന്വേഷണ ഉദ്യോഗസ്ഥൻ SIT അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ SIT അന്വേഷണം എന്നത് സ്വർണപ്പാളി ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളിക്കായി 1.5 കിലോ സ്വർണമാണ് UB group, Vijay മല്യയുടെ UB group ഉപയോഗിച്ചത് എന്ന വിവരമടക്കം കോടതിയിൽ ദേവസ്വം വിജിലൻസ് കൈമാറുമ്പോൾ കോടതിയിൽ നിന്ന് വരുന്ന തീരുമാനമാണ്, നിർണായകമായ തീരുമാനമാണ്. ദേവസ്വം ബെഞ്ചിൽ നിന്നും SIT അന്വേഷണം, ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ നടക്കാൻ പോകുന്നു. എച്ച് വെങ്കടേഷ് ഇതിന് നേതൃത്വം നൽകും. വളരെ പ്രധാനപ്പെട്ട അരുൺ ശങ്കർ, പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരുപക്ഷെ ഇതിന്റെ ഒരു അല്ലെ ഇത്രയും വലിയൊരു തീരുമാനത്തിലേക്ക് പോകണമെന്ന് എല്ലാവരും കരുതിയതുമാണ്. ഏറ്റവും അടുത്ത സമയത്ത് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് തന്നെ ഇതിന്റെ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണം ഈ അന്വേഷണ സംഘം അല്ലേ?
തീർച്ചയായിട്ടും കോടതി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കണ്ടിരിക്കുന്നത്. നമ്മൾ മാധ്യമ റിപ്പോർട്ടുകളിലൊക്കെ വന്നതിനപ്പുറത്തേക്ക് ഒരു തട്ടിപ്പ് ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ടിലൂടെ വ്യക്തമായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഒരു SIT അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. എച്ച് വെങ്കടേഷ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം. വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് SP S Sasidharan അന്വേഷണ ഉദ്യോഗസ്ഥൻ, വളരെ നല്ല മികച്ച ട്രാക്ക് റെക്കോർഡുള്ള SP S Sasidharan തന്നെ ഇതിന് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കണമെന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. സൈബർ ടീം അടങ്ങുന്ന പ്രത്യേക ടീം ഈ അന്വേഷണ സംഘത്തിനോടൊപ്പം ഉണ്ടാകണമെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടാകാത്ത ഒരു അന്വേഷണം, വിശ്വാസയോഗ്യമായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ സംഘത്തിൽ ഉണ്ടാകണമെന്ന് ഹൈക്കോടതിക്ക് നിശ്ചയമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ ടീമിനെ പോലും നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു SIT അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണം രഹസ്യമായിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അന്വേഷണം രഹസ്യമായിരിക്കണം. കാരണം പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അക്കാര്യത്തിൽ പലതരത്തിലുള്ള ഒളിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. അതുകൊണ്ട് രഹസ്യമായി തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം. കോടതി കണ്ടെത്തിയ ഒരു വിഷയത്തിൽ കോടതി തന്നെ അതിലെ കുറ്റവാളികൾ ആരാണ് അല്ലെങ്കിൽ തട്ടിപ്പുകാരാരാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ ഒരു അന്വേഷണത്തിന് കൂടി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉത്തരവിടുകയാണ്. വളരെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള SP S ശശിധരനെ തന്നെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നു. എച്ച് വെങ്കടേഷിന് മേൽനോട്ട ചുമതല ഏൽപ്പിക്കുന്നു.
ശരിയാണ് അരുൺ ശങ്കർ, Mathrubhumi News Impact എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചിത്രങ്ങൾ സഹിതം മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ട വിവരങ്ങൾ അതെല്ലാം വിജിലൻസിന്റെയും വിവരങ്ങളായി കോടതിയിലേക്ക് എത്തി. വളരെ പ്രധാനപ്പെട്ട അതിന്റെ ചിത്രങ്ങൾ സഹിതം ഇത് രണ്ട് പാളി ഉണ്ട് എന്ന് സംശയം ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്ന നിലയിലുള്ള ചിത്രങ്ങളടക്കം മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ട വാർത്തകൾ. അതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുകയാണ് കോടതി. എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കണമെന്നതാണ്. SP S Sasidharan അന്വേഷണ ഉദ്യോഗസ്ഥനാകും. സൈബർ ടീം അടങ്ങുന്ന പ്രത്യേക സംഘം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കാൻ തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. ആർ അനന്തകൃഷ്ണൻ കൂടി ചേരുന്നു. അനന്തൻ, ഏറ്റവും നിർണായകമായ തീരുമാനം കോടതിയിൽ നിന്ന് വരുന്നു. ഇത് ഒരുപക്ഷെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. എന്താണ് അയ്യപ്പ സന്നിധിയിൽ നടന്ന ക്രമക്കേട്, അതിന് പിന്നിൽ ആരൊക്കെ കളിച്ചു എന്ന് അതിവേഗത്തിൽ നിയമപ്രകാരം മുന്നിൽ വരാനുള്ള അരങ്ങ് ഒരുങ്ങിയിരിക്കുകയാണ്.
ദിവഷ, കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തർക്ക് ആശ്വസിക്കാം, അതിലേറെ മാതൃഭൂമി ന്യൂസിന് അഭിമാനിക്കാം. നമ്മൾ ഒരാഴ്ചയായി പറയുന്ന കാര്യങ്ങൾ അത് വിജിലൻസ് കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുന്നു. SABARIMALA സന്നിധാനം കേന്ദ്രീകരിച്ച് വലിയ കൊള്ളയടി നടന്നിട്ടുണ്ട് എന്ന് വിജിലൻസിന് ബോധ്യപ്പെട്ടു. ആ ബോധ്യമാണ് ഹൈക്കോടതിയെ അറിയിച്ചത്. അക്കാര്യം ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ അന്വേഷണം നടത്താൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവിയാണ് എച്ച് വെങ്കടേഷ്. ക്രൈംബ്രാഞ്ച് മേധാവിയാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകാൻ പോകുന്നത്. അപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ മേധാവി അടക്കമുള്ള ഒരു പ്രത്യേക സംഘത്തെ ഹൈക്കോടതി ഈ അന്വേഷണത്തിന് വേണ്ടി നിയോഗിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് പുറമെ സൈബർ ഉദ്യോഗസ്ഥർ കൂടി ഈ അന്വേഷണ സംഘത്തിലേക്ക് വരും. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ കൃത്യമായ മേൽനോട്ടത്തിൽ ADGP H Venkatesh ഈ അന്വേഷണത്തിന് മേൽനോട്ടം നൽകുമ്പോൾ അത്രയും ഗൗരവത്തോടെ ഈ കൊള്ളയെ ഹൈക്കോടതി കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ തന്നെ. മാത്രമല്ല, എച്ച് വെങ്കടേഷിനെ സംബന്ധിച്ച് മികച്ച ട്രാക്ക് റെക്കോർഡാണുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി ഈ അന്വേഷണത്തിന് മേൽനോട്ടം നൽകാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ചെമ്പ് പാളി എന്ന് പറഞ്ഞെടുത്തു കൊടുത്തത് വിജയ് മല്യ സ്വർണം പതിപ്പിച്ച ആ 1.5 കിലോ സ്വർണം ഉൾപ്പെടുന്ന പാളിയാണ് എന്നുള്ള കാര്യം ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ പാളി ആരാണ് കൊള്ളയടിച്ചത്, അത് എവിടേക്കാണ് കൊണ്ടുപോയത് എന്നാണ് ഇനി അറിയേണ്ടത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ, SP വിശദീകരിച്ച ആ റിപ്പോർട്ടിൽ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.
യെസ്, അതെ അനന്തൻ, അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തവനെയുള്ള പുറത്തെത്തിക്കാനുള്ള വഴി ഇതാ കോടതി തന്നെ തുറന്നിടുകയാണ്. SIT അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട്. ബിനിൽ കോടതിയുടെ തീരുമാനത്തിന്റെ വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കും. ബിനിൽ, എന്തൊക്കെ കാര്യങ്ങളാണ് ദേവസ്വം വിജിലൻസ് കോടതിയിൽ തെളിവുകളായി അല്ലെങ്കിൽ വിവരങ്ങൾ സമർപ്പിച്ചത്? അതിൽ നിന്ന് കോടതി എടുത്തിരിക്കുന്ന ഈ നിർണായക തീരുമാനത്തിലെ വിശദാംശങ്ങൾ.
ദിവിഷ്, ഇന്ന് ദേവസ്വം വിജിലൻസിന്റെ SP നേരിട്ട് കോടതിയിൽ ഹാജരായാണ് കാര്യങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് ധരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഇതിൽ അന്വേഷണം നടത്താൻ തയ്യാറാണെന്നും ഒരു അന്വേഷണ സംഘത്തെ കോടതിയുടെ മുന്നിലേക്ക് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ കോടതി തന്നെ ആ അന്വേഷണ സംഘത്തെ അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് ലോ ആൻഡ് ഓർഡർ ADGP ആയ H വെങ്കടേഷനാണ് ഈ അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ളത്. ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് മുൻ വിജിലൻസ് SP-യും ഇപ്പോൾ പോലീസ് ട്രെയിനിങ് കോളേജിലെ SP-യുമായ SP S ശശിധരനാണ്. സംസ്ഥാന പോലീസിലെ തന്നെ ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ് എസ് ശശിധരൻ. അദ്ദേഹം അഴിമതി കേസുകളിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെന്ന് പേരെടുത്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെയാണ് ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കോടതി അറിയിക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. SP S ശശിധരന് പുറമെ സൈബർ സെല്ലിലെ അടക്കം ആ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ വലിയൊരു അന്വേഷണ സംഘത്തെയാണ് ഇപ്പോൾ ആ കോടതി മുമ്പാകെ അവരുടെ പട്ടികയാണ് കൈമാറിയത്. ആ പട്ടികയാണ് ഇപ്പോൾ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ന് കോടതിയുടെ മുന്നിലേക്ക് വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. UB group അവർ ഈ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശദാംശങ്ങളും കൈമാറിയിരുന്നു നേരത്തെ തന്നെ ദേവസ്വം ബോർഡിന്. ആ രേഖകൾ ഇന്ന് പരിശോധിച്ച് ദേവസ്വം വിജിലൻസ് SP ഹൈക്കോടതിക്ക് കൈമാറിയതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദ്വാരപാലക ശില്പമാണ് ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്നത്. അതിൽ ചെമ്പ് പാളിയായിരുന്നു എന്നതാണ് 2019 ദേവസ്വത്തിന്റെ മഹസറിലുള്ളത്. പക്ഷേ 1998 തന്നെ 1.5 കിലോ സ്വർണമാണ് ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരുന്നത് എന്നതാണ് രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ അവിടെ നിന്ന് സന്നിധാനത്ത് നിന്ന് 2019 എടുത്തു കൊടുത്തുവിട്ട ആ ചെമ്പുപാളിയിലെ 1.5 കിലോ സ്വർണം എവിടെ പോയി? അതിനാണ് ഇനി ദേവസ്വം ബോർഡിലെ ഉന്നതർ ഇനി മറുപടി പറയേണ്ടി വരുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 12-ാം മാസം 9-ാം തീയതി, അതായത് ഡിസംബർ 9-ാം തീയതി ഒരു ഇമെയിൽ അദ്ദേഹത്തിന്റെ യാഹു മെയിലിൽ നിന്ന് ദേവസ്വം പ്രസിഡന്റിന് അയച്ചിട്ടുണ്ട്. ആ മെയിലിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അത് കോടതി ഉത്തരവിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉത്തരവ് പുറത്തേക്ക് വരുമ്പോൾ ആ മെയിലിലെ പല ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളും പുറത്തേക്ക് വരാൻ പോവുകയാണ്. ആ മെയിലാണ് ഇതിൽ നിർണായകമായിരിക്കുന്നത്. അതിൽ തന്നെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങളുണ്ട് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ആ മെയിൽ കിട്ടിയ ശേഷം ഏതാണ്ട് പിന്നീട് 17-ാം തീയതി, അതായത് 9-ാം തീയതി മെയിൽ വരുന്നു. അതിനുശേഷം ആ 2019 ഡിസംബർ 17-ാം തീയതി മറ്റൊരു കത്ത് പോകുന്നുണ്ട്. ഈ മെയിലും ഈ കത്തും നോക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കത്തും 9-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പ്രസിഡന്റ് ലഭിച്ച ഇമെയിലും പരിശോധിക്കുമ്പോൾ തന്നെ ഈ സ്വർണം എവിടെ എന്നത് സംബന്ധിച്ച കൃത്യമായ സൂചനകളുണ്ട് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഒരു ആഴത്തിലുള്ള ഒരു അന്വേഷണം വേണം.
എന്ന നിർദ്ദേശം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതീവ രഹസ്യ സ്വഭാവത്തിൽ ഇതിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. കാര്യം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. ദിവിഷ്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളാണ് ബിനിൽ നൽകുന്നത്. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിലിതാ പ്രത്യേക അന്വേഷണ സംഘത്തെ തീരുമാനിച്ചിരിക്കുന്നു. എച്ച് വെങ്കടേഷ് നേതൃത്വം നൽകും. ഒപ്പം തന്നെ SP Sasidharan അന്വേഷണ ചുമതല. വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം നടത്തി തീരുമാനങ്ങളിലേക്ക് പോകാനുള്ള ഒരു വഴി കോടതി തന്നെ തെളിയിക്കുകയാണ്. Sabarimala സ്വർണപ്പാളി വിവാദം പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും. സൈബർ ടീമിനെ അടക്കം ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന്റെ വിശദാംശങ്ങൾ തേടുക. വളരെ രഹസ്യാത്മകമായി തന്നെ ഇതിന്റെ വിവരങ്ങൾ തേടി അന്വേഷണം പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശമാണ് കോടതി നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് UB group ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണപ്പാളി പൊതിയാനായി 1.5 കിലോ സ്വർണം ഉപയോഗിച്ചു എന്ന വിവരം അത് കൃത്യമായി വിജിലൻസിന് UB group കൈമാറി. ആ വിവരങ്ങളടക്കം ദേവസ്വം വിജിലൻസ് കോടതിയിൽ അറിയിക്കുകയായിരുന്നു. ആർ അനന്തകൃഷ്ണൻ കൂടി തുടരുന്നുണ്ട്. അനന്തൻ, ശരി ബിനിൽ, 2019 ചെമ്പുപാളിയായി 99-ൽ 1.5 കിലോ സ്വർണം പൊതിഞ്ഞ ഒരു സ്ഥലം വർഷങ്ങൾക്കിപ്പുറം 10 വർഷങ്ങൾ പത്തിലേറെ വർഷങ്ങൾക്കിപ്പുറം 2019 അത് ചെമ്പുപാളിയായി മാറുമ്പോൾ 2 പതിറ്റാണ്ടിന്റെ ഈ കാലയളവിൽ അവിടെ ചുമതല വഹിച്ചവർക്കൊക്കെ ഒരുപക്ഷെ ഈ അന്വേഷണത്തിന്റെ ഭാഗമാകേണ്ടി വരും, അതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും. ആരാണ് ഇത്രയും വലിയൊരു നീചപ്രവൃത്തി ശബരിമലയിൽ ചെയ്തത് എന്നത് അന്വേഷണ സംഘം കണ്ടുപിടിക്കുക എനിക്ക് തോന്നുന്നു വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യം കൂടിയാണ്. പലപ്പോഴും വിജിലൻസിന് പോലും ഇതിന്റെ കൃത്യമായ കണക്ക് ദേവസ്വം ബോർഡിന്റെ കയ്യിൽ തന്നെ ഇല്ല. എത്ര സ്വർണ്ണമാണ് ശ്രീകോവിൽ സ്വർണം പൊതിയാനൊക്കെ ഉപയോഗിച്ചതെന്ന് ദേവസ്വം ബോർഡിന് തന്നെ അറിയില്ല. UB group അതൊക്കെ കൃത്യമായി കണക്ക് സൂക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഈ വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ അന്വേഷണ സംഘത്തിന് ഈ വിവരങ്ങൾ കണ്ടെത്തുക എന്നത് കുറച്ച് വെല്ലുവിളി നിറഞ്ഞ ഒരു ഘട്ടം കൂടിയാകും അല്ലേ ബിനിൽ?
ദിവിഷ്, ഇത് വെല്ലുവിളി നിറഞ്ഞ ഒരു അന്വേഷണം തന്നെയാണ്. പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ പല ഭാഗത്തു നിന്നും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങുന്ന ആളുകളല്ല ഇതിൽ അന്വേഷണ സംഘത്തിലുള്ള ഓരോരുത്തരുടെയും പേര് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്നത് സംസാരിക്കുന്ന രേഖകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ശബരിമല സന്നിധാനത്തുമുണ്ട് എന്നതാണ്. അത് UB group 1998 സ്വർണം പൂശിയ ശേഷം അതിന്റെ ബന്ധപ്പെട്ട രേഖകളെല്ലാം ഓരോ ഭാഗത്തും എത്രമാത്രം സ്വർണമാണ് പൂശിയിരിക്കുന്നത് എന്നത് അവർ വിശദീകരിക്കുന്നുണ്ട്. ഹൈക്കോടതി ഇന്ന് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾക്ക് ഈ ദ്വാരപാലക ശില്പത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ കൺസേൺ ഉള്ളത്. അതിലെ സ്വർണം എവിടെ പോയി എന്നതാണ് കണ്ടെത്തേണ്ടത്. ശ്രീകോവിലിൽ മൊത്തത്തിലായി ഏതാണ്ട് 30 കിലോ 200 ഗ്രാമോളം സ്വർണം പൂശിയിരിക്കുന്നു എന്നതാണ് കോടതിക്ക് മുന്നിലെ ഇന്നെത്തിയിരിക്കുന്ന രേഖകൾ. അതിൽ ഈ ദ്വാരപാലക ശില്പത്തിൽ 1.5 കിലോ സ്വർണം പൂശിയിരിക്കുന്നു. അതായത് സ്വർണം പൊതിയുകയാണ് അന്ന് ചെയ്തിരിക്കുന്നത്.
ഈ 20 വർഷങ്ങൾക്ക് ശേഷം അത് പൊളിച്ചെടുത്തപ്പോൾ ഒരു തരി സ്വർണമില്ലായിരുന്നു എന്നതാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസിലെ ആളുകളൊക്കെ പിന്നീട് പറഞ്ഞിരിക്കുന്നത്. പലരും ഇനി ഉത്തരം പറയേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് അവശേഷിക്കുന്നുണ്ട്. കാരണം എത്ര ആൾപ്പെരുമാറ്റം ഉണ്ടായാലും ഈ ദ്വാരപാലക ശില്പത്തിലെ ആ പൂർണ്ണമായും ഈ 1.5 കിലോ സ്വർണം അവിടെ നിന്ന് മാഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ 1.5 കിലോ സ്വർണം എന്നതിൽ ഒരു ഈ 20 വർഷം കൊണ്ടൊരു
അല്ല, അതാണ് പിന്നെ അത് വെറും സ്വർണം പൂശിയല്ല, സ്വർണം സ്പ്രേ ചെയ്യലല്ലോ, അത് കൃത്യമായി സ്വർണ്ണപ്പാളി തന്നെ, കടലാസിന്റെ കനത്തിലുള്ള സ്വർണ്ണപ്പാളി തന്നെ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്തതെന്നാണ് വിദഗ്ധരൊക്കെ പറഞ്ഞത്. ഞാൻ അനന്തനും ബിന്നിലും കൂടെ കേൾക്കാൻ വേണ്ടി ദേവസ്വം മന്ത്രി VN Vasavan ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ കാര്യത്തിലും ഹൈക്കോടതിയുടെ ശക്തമായ നിരീക്ഷണമുണ്ട്. കോടതി ഒരു ഉത്തരവ് വന്നാൽ സർക്കാർ ഏത് അന്വേഷണത്തിനും തയ്യാറ്. 2019 അറ്റകുറ്റപ്പണി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വിദ്വാനെ ഏൽപ്പിച്ചു. അതേ വിദ്വാനാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപ് പരാതി ഉന്നയിച്ചത്. പീഠം കണ്ടെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന്. ആഗോള അയ്യപ്പ സംഗമം ഗുണം ചെയ്തെന്ന തോന്നലിന് പിന്നാലെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. 2019 കാര്യമാണ് കോടതി ഉന്നയിച്ചത്. 98 മുതൽ 2025 മുതൽ വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെയാണ് ദേവസ്വം മന്ത്രി പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ്. ഇത് വർഷങ്ങൾക്ക് മുൻപിലേക്ക് നടന്ന തട്ടിപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ വിവരങ്ങൾ എത്തിയിരിക്കുന്നത്. 99-ൽ 1.5 കിലോ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ 2019 എങ്ങനെ ചെമ്പുപാളിയായി എന്നതിന്റെ ഉത്തരമാണ് തേടുന്നത്. അല്ലാതെ ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് കരിവാരിത്തേക്കാനുള്ള ശ്രമമൊന്നുമല്ല. ഇത് എങ്ങനെയൊക്കെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ദേവസ്വം ബോർഡിലെ ഓരോ അംഗവും, അതിന്റെ പ്രസിഡന്റ് ആകട്ടെ അംഗങ്ങളാകട്ടെ, ശബരിമലയിൽ സുരക്ഷാ ചുമതലയുള്ള തിരുവാഭരണ കമ്മീഷണർ അടക്കം എല്ലാവർക്കും ഇതിന് ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ എളുപ്പത്തിൽ തള്ളി നീക്കാവുന്ന കാര്യമല്ല. അനന്തൻ, ദേവസ്വം മന്ത്രി ഇപ്പോഴും ഇതിന്റെ ഒരു ഗൗരവം കണക്കിലെടുക്കാതെയാണോ അതോ ഇതൊരു രാഷ്ട്രീയ പ്രേരിതം ആരോപണം എന്നൊരു പുകമറ സൃഷ്ടിക്കാനാണോ ശ്രമിക്കുന്നത്? അറിയില്ല.
ദേവസ്വം മന്ത്രിയുടെ വാക്കുകൾ ദിവിഷ്, അതൊരു രാഷ്ട്രീയ പ്രതിരോധം ആണ്. അതിനപ്പുറം ഈ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ഒരു പക്ഷേ അയ്യപ്പന്റെ ഒരു വിരൽപ്പാട് കൂടി അന്വേഷണത്തിലേക്ക് വന്ന നാൾവഴിയിലുണ്ട് എന്ന് അവർക്ക് വിശ്വസിക്കാവുന്ന ചില കാര്യങ്ങളാണ് സംഭവിച്ചത്. കാരണം വളരെ യാദൃശ്ചികമായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ഇത്ര വിപുലമായ ഒരു അന്വേഷണത്തിലേക്കും ഇത്ര വലിയ കൊള്ള ശബരിമലയിൽ നടന്ന് എന്ന് പുറം ലോകം അറിയാനുള്ള വസ്തുതകളിലേക്കും കാര്യങ്ങളെത്തിയത്. കാരണം ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ ദ്വാരപാലക ശില്പങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അത് ഹൈക്കോടതി അറിയിക്കുന്നു. ഹൈക്കോടതി അതെടുത്ത് നോക്കുമ്പോൾ വാറണ്ടിയുള്ള 40 വർഷത്തോളം വാറണ്ടിയുള്ള പാളികൾ 2 വർഷം കഴിയുമ്പോൾ വീണ്ടും നന്നാക്കാൻ കൊണ്ടുവന്ന് എന്തിനാണെന്നൊരു ചോദ്യം ചോദിച്ചു. അത് വിജിലൻസിനോട് അന്വേഷിക്കാൻ പറയുന്നു. അപ്പം ഒരു കാര്യവുമില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോടൊക്കെ പറയുന്നു, ഇത് മാത്രമല്ല ഞാൻ 2 പീഠങ്ങളും കൊടുത്തിരുന്നുവെന്ന്. അപ്പോൾ ദേവസ്വം വിജിലൻസ് അത് പോയി അന്വേഷിച്ചപ്പോൾ അയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ആ പീഠങ്ങൾ കിട്ടുന്നു.
അല്ല, അവിടെയാണ് അനന്തൻ ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് അല്ലേ?
അതോടുകൂടി അതെ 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 അത്
ഇതൊരു സാധാരണ രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി സമയത്താണ് പോറ്റി ഒരു പീഠത്തെക്കുറിച്ച് പറയുന്നത്.
ദിവിഷ, ആ ടെസ്റ്റ് മുഴുവൻ പറഞ്ഞാലേ അത് ശരിയാവും. കാരണം ഈ പീഠങ്ങൾ കിട്ടിയപ്പോൾ അതുവരെ അയ്യോ പാവം ഞാൻ ഒരു സാത്വികൻ എന്ന മട്ടിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വില്ലന്റെ വേഷത്തിലേക്ക് വരുന്നു.
അതെ അതെ,
അപ്പോഴാണ് നമ്മൾ മാതൃഭൂമി ന്യൂസിനൊരു സംശയം തോന്നിയത്, അങ്ങനെയാണെങ്കിൽ 98-ൽ വിജയ് മല്യ സ്വർണം പൂശിയത് ഈ ദ്വാരപാലക ശില്പങ്ങളിലൂടെ അല്ലേ എന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ ആർക്കൈവ്സിൽ പോയി 98-ലെ പത്രങ്ങളെല്ലാം തപ്പുന്നു. അപ്പോൾ അതിൽ കൃത്യമായി ശ്രീകോവിലിൽ എവിടെയൊക്കെയാണ് ഇത് സ്വർണം പൂശിയിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നു. അതിൽ ദ്വാരപാലക ശില്പങ്ങൾ കൂടി ഉണ്ട് എന്ന് പറയുന്നു. ആ വാർത്ത പുറത്തുവിടുന്നു. ആ വാർത്ത പുറത്തുവിടുമ്പോൾ ദേവസ്വം വിജിലൻസ് ആ പത്രക്കട്ടിങ് അടക്കം നമ്മളോട് ആവശ്യപ്പെടുന്നു. അതല്ലാതെ അവർക്ക് ദേവസ്വം ബോർഡിന്റെ പക്കൽ ഒരു വിശദാംശവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് 98-ലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയ അതേ സ്വർണ്ണപ്പാളിയാണ് സന്നിധാനത്ത് നിന്ന് 2019 ചെമ്പുപാളി എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്നത്തെ ദേവസ്വം ബോർഡ് എടുത്തു കൊടുത്തതെന്ന് സമർത്ഥിക്കുന്ന ഒരു 100 തെളിവുകൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടത്. അതെല്ലാം ദേവസ്വം വിജിലൻസ് ഉൾക്കൊള്ളുകയും അതിന് അനുകൂലമായ തെളിവുകൾ അവർ ശേഖരിക്കുകയും ചെയ്തു. മാത്രമല്ല, അവർ ശേഖരിച്ച വിനീത് ജെയിൻ എന്ന് പറയുന്ന വിവാദ വ്യവസായിയുടെ അടക്കം പേരുകൾ ആദ്യം മാതൃഭൂമി ന്യൂസാണ് പുറത്തുവിട്ടത്. അപ്പോൾ ഇതെല്ലാം ക്രോഡീകരിച്ചു കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് കോടതിയിൽ അവതരിപ്പിച്ചത്. അതിലൂടെയാണ് ഇപ്പോൾ വലിയൊരു വിപുലമായ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടീമിനെ ശബരിമലയിലെ കൊള്ള അന്വേഷിക്കാൻ വേണ്ടി, സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വേണ്ടി ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാനുള്ളത് മാതൃഭൂമി ന്യൂസ് അതിൽ നിർണായകമായ, മാതൃഭൂമി പത്രം അതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാതൃഭൂമി പത്രത്തിലെ പഴയകാല താളുകൾ അങ്ങനെ സ്വർണ്ണശോഭയുള്ള തെളിവുകളായി മാറുകയായിരുന്നു ചരിത്രത്തിൽ എന്നുകൂടി പറഞ്ഞു വെക്കണം ദിവിഷ്.
തീർച്ചയായും വാർത്തകൾ എങ്ങനെയാണ് സത്യത്തിലേക്ക് വഴിതെളിക്കുന്നത് എന്ന് കൂടിയാണ് നമ്മൾ കണ്ടത്. 99-ലെ അടക്കം മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങൾ, അതിന്റെ വിവരങ്ങൾ, ആരൊക്കെ ഈ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു, ഏതൊക്കെ ഇടങ്ങളിലാണ് സ്വർണ്ണപ്പാളി പൂശി സ്ഥാപിച്ചത് എന്നടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ ഒരുപക്ഷെ വിജിലൻസ് പോലും, ദേവസ്വം വിജിലൻസ് പോലും തെളിവുകളായി കണ്ടെത്തിയത്, അല്ലെങ്കിൽ അവരെ കൂടി തെളിവിലേക്ക് വഴിതെളിച്ചത് മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഈ വാർത്തകളായിരുന്നു. അതുകൊണ്ട് അത് കൃത്യമായ തെളിവുകളായി നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൃത്യമായി ഈ വാർത്തയ്ക്ക് പിന്നാലെ സഞ്ചരിച്ചു. അത് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട തീരുമാനം വരുന്നുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കാൻ കോടതി ഉത്തരവിടുകയാണ്. സൈബർ ടീം അടക്കം ക്രമീകരിച്ചുകൊണ്ട് അതിവേഗത്തിലുള്ള അന്വേഷണം, ഭക്തരുടെ കോടിക്കണക്കിനായ അയ്യപ്പ ഭക്തരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന വേദനയെ മായ്ക്കാൻ അല്ലെങ്കിൽ സത്യം അവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു വഴിതെളിക്കാനുള്ള ശ്രമം കോടതി തന്നെ തുടക്കമിട്ടിരിക്കുകയാണ്.